നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. വിദേശത്ത് നിന്ന് സംസ്ഥാനത്തേക്ക് വരാൻ അനുമതി കാത്തുകിടക്കുന്നത് നാനൂറ്റിയേഴ് ചാർട്ടേഡ് വിമാനങ്ങളാണ്. ഇതോടെ ഗൾഫിൽ നിന്നടക്കം ഒന്നേകാൽ ലക്ഷത്തോളം പേർ കൂടി നാട്ടിലേക്ക് തിരിച്ചെത്തും. മടങ്ങിയെത്തുന്നവരിൽ അറുപത്തിനാല് ശതമാനം പേരും തിരുവനന്തപുരം, കൊല്ലം, തൃശൂർ, എറണാകുളം, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ എന്നീ ഏഴ് ജില്ലകളിൽ നിന്നുള്ളവരാണ്. ഈ ജില്ലകളിൽ തന്നെ ക്വാറന്റൈൻ നടപടികൾ ശക്തമാക്കാൻ സർക്കാർ തീരുമാനിച്ചു കഴിഞ്ഞു. തദ്ദേശ സ്ഥാപന അടിസ്ഥാനത്തിൽ ആവശ്യമായവർക്ക് നിരീക്ഷണ കേന്ദ്രം ഒരുക്കാനും മറ്റുള്ളവർ വീടുകളിൽ കഴിയുമ്പോൾ ക്വാറന്റൈൻ ലംഘനമില്ലെന്ന് ഉറപ്പിക്കാനും തദ്ദേശ സ്ഥാപനങ്ങൾക്കും പോലീസിനും നിർദ്ദേശവും നൽകി. മുന്നൂറോളം ചാർട്ടേഡ് വിമാനങ്ങൾ ഉടനെത്തുമെന്നാണ് കരുതുന്നതെന്ന് ചീഫ് സെക്രട്ടറി വിശ്വാസ് മേത്ത സർക്കാരിനെ അറിയിച്ചു. ഇതിൽ അൻപതിനായിരത്തിനും ഒരു ലക്ഷത്തിനുമിടയിൽ ആളുകളെയാണ് പ്രതീക്ഷിക്കുന്നത്. വിമാനം വരുന്നതിന് മൂന്ന് ദിവസം മുമ്പ് മാത്രമാണ് യാത്രക്കാരുടെ പട്ടിക അതിർത്തി എംബസികൾ സർക്കാരിന് കൈമാറുന്നത്. തിരിച്ചെത്തുന്നവരിൽ അറുപത്തിനാല് ശതമാനം സ്ത്രീകളും പ്രായമായവരും കുട്ടികളുമടങ്ങുന്ന ദുർബല വിഭാഗമാണ് എത്തിച്ചേരുന്നത്. ഇവരെ വിമാനത്താവളങ്ങളിൽ തന്നെ ദ്രുത പരിശോധനയ്ക്ക് വിധേയമാക്കുന്ന കാര്യവും പരിഗണിച്ചു വരികയാണ്. തിരിച്ചെത്തിയവരിൽ U A E, Saudi, Kuwait, Qatar എന്നിവിടങ്ങളിൽ നിന്നെത്തിയവർക്കാണ് രോഗബാധ കൂടുതൽ. ഇതിൽ അറുന്നൂറ്റി അറുപത്തിയഞ്ച് പേർ ഐസൊലേഷനിൽ തന്നെ കഴിയുകയാണ്. വിദേശത്ത് നിന്നെത്തിയവരിൽ മൂവായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് പേർ ഗർഭിണികളായിരുന്നു. ഇതിൽ മുപ്പത്തിനാല് പേർ കപ്പൽ മാർഗം എത്തിയവരാണ്. ആയിരത്തി നാനൂറ്റി എൺപത് പേർ വയോജനങ്ങളും നാലായിരത്തി അഞ്ഞൂറ്റി ഏഴ് പേർ പത്ത് വയസ്സിൽ താഴെയുള്ള കുട്ടികളുമായിരുന്നു. പ്രവാസികളുടെ ഈ അനുപാതം കൂടി കണക്കിലെടുത്താണ് ക്വാറന്റൈൻ നടപടികൾ ഇനി ത്വരിതപ്പെടുത്തി വരുന്നത്. നാട്ടിലെത്താൻ അഞ്ചേ ദശാംശം അഞ്ച് ഒൻപത് ലക്ഷം പേരാണ് കാത്തിരിക്കുന്നത്. അതായത് വിദേശത്ത് നിന്നും രാജ്യത്തിനകത്തു നിന്നുമായി ഡിസംബർ വരെ നാട്ടിലെത്താൻ അഞ്ച് ലക്ഷത്തി അൻപത്തി ഒൻപതിനായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി അഞ്ച് പേർ നോർക്കയിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇതിൽ നാൽപ്പതിനായിരത്തി അറുന്നൂറ്റി എൺപത്തി മൂന്ന് പേരാണ് വിദേശത്ത് നിന്ന് രജിസ്റ്റർ ചെയ്തത്. അങ്ങനെ മൊത്തം രജിസ്റ്റർ ചെയ്തവരിൽ പാസിന് അപേക്ഷിച്ചവർ നാല് ലക്ഷത്തി ഇരുപത്തി ഒൻപതിനായിരത്തി അറുപത് പേരാണ്. അതായത് ഇതിൽ പ്രവാസികൾ മുപ്പത്തി എട്ടായിരത്തി ഒരുന്നൂറ്റി അറുപത്തി അഞ്ച് പേരാണ്. അതോടൊപ്പം തന്നെ ഇതിൽ മൂന്ന് ലക്ഷത്തി എഴുപത്തി ഒൻപതിനായിരത്തി മുപ്പത്തിരണ്ട് പേർക്ക് പാസ് അനുവദിച്ചു കഴിഞ്ഞു. ഇതിൽ പ്രവാസികൾ മുപ്പത്തി എട്ടായിരത്തി ഒരുന്നൂറ്റി അറുപത്തി അഞ്ച് പേരാണ്. വന്ദേ ഭാരത് മിഷൻ വഴി എത്തിയ വിമാനങ്ങൾ ഇരുന്നൂറ്റി പതിനെട്ടാണ്. ഇതിലൂടെ എത്തിയ യാത്രക്കാർ അൻപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി അഞ്ച് പേർ. കപ്പൽ വഴി എത്തിയത് ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തിയൊന്ന് പേർ. നോർക്കയിൽ രജിസ്റ്റർ ചെയ്ത് ഇതുവരെ വിദേശത്ത് നിന്ന് നാട്ടിലെത്തിയവർ മുപ്പത്തി ആറായിരത്തി ഇരുന്നൂറ് പേരാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.